സുഹൃത്തുക്കളെ, ഇങ്ങോട്ട് നോക്കൂ.
ഇത് സെറ്റ് കേട്ടാ.
പച്ച പരമാധികാരി വിധിച്ച പോലെ.
പ്രകൃതി എത്ര ഭംഗിയാണ്.
അങ്ങനെ ഏകദേശം പാർക്ക് അവിടെയുള്ള മറ്റു കറക്കങ്ങളെല്ലാം ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ എത്തിയിട്ടുള്ളത് ലേക്ക് വ്യൂ, ലേക്കിൻ്റെ അടുത്താണ് പോകുന്നത്. അപ്പോൾ ബോട്ട് സർവീസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ഈ ഒരു സമയത്ത്. പിന്നെ സൈക്കിളൊക്കെ റെന്റിന് വാങ്ങാൻ കിട്ടും. പിന്നെ സൈക്കിളൊക്കെ വാങ്ങി ചവിട്ടാനുള്ള ഒരു അവസ്ഥയിലല്ല, നല്ല തണുപ്പുണ്ട് ഇപ്പോൾ തന്നെ. വേണ്ടേ, നടക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓരോ മങ്കിക്കാപ്പ് കൂടെ വാങ്ങിച്ചു വെച്ചില്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ചെവിക്കകത്തൂടെ തണുപ്പ് കയറുന്നുണ്ട്. ഇതാണ് നമ്മുടെ ലേക്ക്. അപ്പോൾ ലേക്കിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ചേട്ടൻ പൂ കച്ചവടം ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് അത് കാണാൻ. അപ്പോൾ ഒരു തൊപ്പി വാങ്ങാനായിട്ട് കടയിൽ കയറി ഒരു തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട്. നൂറ് രൂപയ്ക്കുള്ള ഒരു തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട്. ഇതില്ലാതെ പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് തണുപ്പുണ്ട് ഇപ്പം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്, ഇപ്പം ഫുൾ കവറായിട്ടുണ്ട്, ഇപ്പം വലിയ വിഷയമില്ല. പിന്നെ കൂടെ ഉള്ളവരെല്ലാം നേരെ സൈക്കിള് റെന്റിന് എടുക്കുന്നെന്ന് പറയുന്നത് കേട്ടു. പക്ഷേ അപ്പോൾ ഇങ്ങനെ ഈ ഒരു സൈഡ് മൊത്തം ജാക്കറ്റ്, തൊപ്പി, കമ്മല്, വള, മാല, ഇങ്ങനെയുള്ള പല പല ഫാൻസി കടകളാണ്. പിന്നെ കൂടുതലും ചോക്ലേറ്റ് വാങ്ങാൻ പറ്റുന്ന കടകളാണ് കേട്ടോ. ഒരു ലെമൺ ടീ വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നീ കണ്ടിട്ടുണ്ടോ ഈ ഗ്ലാസ്?
ഇല്ല.
ചിയേഴ്സ്.
അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. നല്ല തണുപ്പായത് കൊണ്ട് വേറെ ഒന്നിനും നിന്നില്ല, എല്ലാവരും കിടന്ന് ഉറങ്ങാൻ നോക്കി. അപ്പോൾ കുറച്ച് പേര് നാളത്തെ പ്ലാനിങ് ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്, നാളെ എവിടെ പോകാം, എത്ര മണിക്ക് പോകാം എന്നുള്ള പ്ലാനിങ് ചെയ്യുകയാണ്. ബാക്കി എല്ലാവരും കിടന്നിട്ടുണ്ട്.
Hi friends, good morning. അപ്പോൾ സെക്കൻഡായ ഇന്ന് നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് പൂണ്ടിയിലും പിന്നെ കൂഗർ, ഈ രണ്ട് സ്ഥലത്താണ് ഇന്നത്തെ ട്രാവല്.
ഞങ്ങൾ റൂമെടുത്ത ആ ഒരു വഴി വ്യൂ അതെല്ലാം ഇപ്പോൾ ഈ കാണുന്നത്. നല്ലൊരു സ്ഥലം തന്നെയാണ് നമ്മൾ റൂമെടുത്തത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം നടന്ന ചായക്കട കിട്ടുന്നു. അപ്പോൾ ചായക്കട എത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞു പെട്ടിക്കടയാണ്. അത് രാവിലെ തന്നെ തുറന്നിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു ഏകദേശം കൊടൈക്കനാലിൽ നിന്ന് ഒരു ഏകദേശം ഒരു ഇരുപത്തി എട്ട് കിലോമീറ്റർ വന്നപ്പോഴത്തേക്കും ഒരു വ്യൂ പോയിന്റ് എത്തി. നമുക്ക് പളനിയല്ലേ ഇവിടെ നിന്ന് കാണാന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഉള്ള ഒരു സ്ഥലവും കൂടെയാണ് ഇപ്പൊ നിൽക്കുന്നത്. ശരിക്കും നല്ല കിടിലം വ്യൂ പോയിന്റ് ആണ്. പക്ഷെ മൊത്തം കോട ഇറങ്ങി കിടക്കുന്നതുകൊണ്ട് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഊഫ്, നല്ല കിടിലം സ്ഥലമാണ്. ഒരു കട ഉണ്ട്, ഈ കടയിൽ അതിനുള്ള തിരക്കുമുണ്ട്. വേറെ ഒറ്റ കടയില്ല ഈ ഒരു വഴിയിൽ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ച് അടുത്തൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. പക്ഷേ പോകുന്ന വഴി ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട് കാണാൻ. രണ്ട് സൈഡും യൂക്കാലി മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. എവിടെ നല്ല സ്പോട്ട് കണ്ടാലും ഞങ്ങൾ വണ്ടി ഒതുക്കി കുറച്ച് ഡാൻസൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ പോകും. ഇതൊക്കെയല്ലേ ആകെയുള്ളൊരു എൻജോയ്മെൻറ്റ്.
தண்ணி தண்ணி கேக்குறேன், தண்ணி கொடுத்துருச்சு. தாராளமா குடிங்க,
പൈസ അല്ലേ കട കയ്യില്? ഹെൽപ്പ് ചെയ്യുന്നതാണ്.
எங்க கொண்டு போகணும், எங்க கொண்டு போகணும்?
ആ അമ്മച്ചി വിറകൊക്കെ എടുത്ത് നല്ല തളർന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ. വെള്ളത്തിന് വെള്ളമൊന്നും ഇല്ലാതെ നിറച്ചു വിടറാ അതിൽ വെള്ളം. വരുന്ന വഴി കണ്ടതാണ് നമ്മുടെ രണ്ട് അമ്മച്ചിമാരെ. പാവം.
ടോട്ടൽ ഹൺഡ്രഡ് കൊടുത്തു.
വാ മതി, രണ്ടുപേർക്ക് കൂടെ ഷെയർ ചെയ്ത് ഷെയർ എടുക്കട്ടെ.
ഓക്കെ
ഓക്കെ.
തമിഴില് തമിഴിൽ അമ്പതിന് എന്തെന്ന് പറയണേ?
ആ വാ വാ.
അൻപത് അൻപത്.
ഊട്ടി എന്ന് പറയുന്ന പൂ എന്ന് പറയുന്ന ഒരു പൂവുണ്ടല്ലോ, അതാണ് ഈ പൂ. മറ്റേ പ്ലാസ്റ്റിക് പോലെ ഇരിക്കും.
എനിക്കറിയാം അത് ഹോണായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കൂക്കൽ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വീടുകളും ഈ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഈ ഹോട്ടൽ, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഗ്രാമം. തീരെ കൊച്ചു ഗ്രാമം തന്നെയാണ്. ഇവിടെ കാണാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്, അത് നമുക്ക് പതിയെ കാണാം.
സുഹൃത്തുക്കളെ, ഇതൊന്നും കാണാതെ മരിച്ചു പോയാൽ എന്ത് ചെയ്യും?
നിങ്ങളത് നോക്കിയേ, ഒരുപാട് തന്നെ നഷ്ടം തന്നെയാണത്.
പട്ടി താഴെ പോകും. പൊട്ടണ കോളുണ്ട്.